വിവാദങ്ങൾക്കും പുകഴ്ത്തലുകൾക്കും പഞ്ഞമില്ലാത്ത കാലമാണ് തെരഞ്ഞെടുപ്പ് കാലം. അങ്ങനെ കനത്തിലൊന്ന് പുകഴ്ത്തി പറഞ്ഞപ്പോൾ അറിയാതെ വൈറലും ഏറലുമായിരിക്കുകയാണ് പുരി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി സംബിത് പാത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭക്തനാണ് ഭഗവാൻ ജഗന്നാഥൻ എന്നായിരുന്നു സംബിത് പാത്രയുടെ പ്രസ്താവന.
ମୋଦିଙ୍କର ଭକ୍ତ ଜଗନ୍ନାଥ, ଆଉ ଆମେ ସବୁ ହେଉଛୁ ମୋଦିଙ୍କ ପରିବାରଜନ। ଏଇ ଯୋଉ ଅଦ୍ଭୁତ ଦୃଶ୍ୟ, ମୁଁ ତ ମୋର ଇମୋସନ କଣ୍ଟ୍ରୋଲ କରିପାରୁନି।
മോദി പങ്കെടുത്ത റോഡ് ഷോയ്ക്ക് ശേഷം ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പത്രയുടെ വിവാദ പരാമർശം. സംഭവം വിവാദമായതോടെ സംബിത് പാത്ര തന്നെ രംഗത്തെത്തി. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. താൻ പറഞ്ഞ പ്രസ്താവനയിൽ ചെറിയൊരു തിരുത്തുണ്ട്. മോദി ജഗന്നാഥന്റെ ഭക്തനാണെന്നാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞപ്പോൾ മാറിപ്പോയതാണെന്നുമാണ് വിശദീകരണം.
मेरा एक स्टेटमेंट कंट्रोवर्शियल हुआ है। पहले तो मैं अपने गले के लिए क्षमा मांगता हूं, गला बैठा हुआ है, कि मोदी जी के भक्त महाप्रभु हैं, ऐसा कभी संभव नहीं हो सकता है। कोई व्यक्ति अपने सही हालत में ऐसा कभी कह भी नहीं सकता है कि किसी मनुष्य के भक्त भगवान होंगे।
പറ്റിയ തെറ്റിന് ജഗന്നാഥനോട് മാപ്പ് അപേക്ഷിക്കുകയാണെന്നും പ്രായശ്ചിത്തമായി അടുത്ത 3 ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം വിവാദമായതോടെ പ്രസ്താവന ഭക്തർക്ക് അപമാനമാണെന്നും പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഉരുളയ്ക്കുപ്പേരി എന്നോണം മറുപടിയുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. മോദി സ്വയം ചക്രവർത്തിയാവുകയാണെന്നും പ്രവർത്തകർ അദ്ദേഹത്തെ ദൈവമായി കാണുകയാണെന്നുമായിരുന്നു രാഹുലിന്റെ പരിഹാസം. രാഹുലിന് പിന്നാലെ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കും പ്രസ്താവനയെ അപലപിച്ചു. സംബിത് പാത്രയുടെ പരാമർശം ലോകമെമ്പാടുമുള്ള ഭക്തരെയും ഒഡീഷക്കാരുടെ വികാരത്തെയും വ്രണപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പത്രയെയും BJPയെയും വിമർശിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും രംഗത്തെത്തി. ഭഗവാനെ മോദിയുടെ ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെ അപമാനിക്കലാണെന്ന് കെജ്രിവാളും കുറ്റപ്പെടുത്തി.